Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചിട്ട് ബിഗിനറായിട്ട് വരുന്നവർ ഒന്നും രണ്ടും വീഡിയോസ് ഇടും, എന്നിട്ട് ചാനൽ ഗ്രോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് വീഡിയോസൊക്കെ DELETE ചെയ്യും. എന്നതിന് ശേഷം പറയും ഇക്ക എൻ്റെ വീഡിയോസൊക്കെ DELETE ആയി പോയി, ചാനലിൻ്റെ ഇംപ്രഷൻ പോയി, ചാനൽ കുത്തനെ താഴുന്നതാണ്. കാരണം വീഡിയോസൊക്കെ DELETE ആകുമ്പോൾ ചാനലിൻ്റെ ഗ്രോത്തിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, അതിൽ വീഡിയോസ് ഇടാണ്ട് പുതുതായിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അവിടെ കിട്ടിയ സബ്ബൊക്കെ അവർക്ക് ഓർഗാനിക്കായിട്ട് തന്നെ 1000, 1500, 2000 സബ്ബൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ അവർ ആ വീഡിയോ ആ ചാനലിൽ ഇനി ഇട്ട് മുതിരാണ്ട്, അതായത് ആ ചാനൽ ഇനി പൊക്കിക്കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് സ്വയം തീരുമാനിക്കുകയും പിന്നീട് അതിൽ പ്രയത്നിക്കാണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് ക്രിയേറ്റേഴ്സ് അത്തരത്തിൽ വന്നിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ജീവിതത്തിൽ വിജയിച്ച, വീണ്ടും കണ്ടൻറ്റ് ഇട്ടിട്ട് വിജയിച്ച ഒരാളുടെ, അതും കൂടുതൽ കണ്ടൻറ്റൊന്നും ഇട്ടിട്ടില്ല, വെറും 5, 6, 10 കണ്ടൻറ്റ് എന്തോ ഇട്ടിട്ടുള്ളൂ. ഞാൻ നിങ്ങൾക്ക് പ്രൂഫ് സഹിതം വീഡിയോ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇത്തരത്തിൽ വിജയിച്ചവരുടെ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഇങ്ങനെയല്ല, വസ്തുത എന്താണെന്നുള്ളത് അറിയണം. നമ്മുടെ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സായിട്ടുള്ളവർ, ബിഗിനറായിട്ട് വരുന്നവർ, യൂട്യൂബിൽ വരുന്നത് എല്ലാവരും പൈസ സമ്പാദിക്കാനാണ്. ചിലവർ പാഷനായിട്ട് ചെയ്യും, അവർക്ക് ഇത്തരത്തിലുള്ള ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ടെൻഷൻ അടിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് 10 റുപ്യ കിട്ടണം, ഇതിൽ നിന്ന് വരുമാനം ലഭിക്കണം, ഇത് അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർ എന്നുള്ളവർ മാത്രമേ ഇത്തരത്തിലുള്ള ടെൻഷൻ എടുക്കാറുള്ളൂ. എന്ത്, എൻ്റെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ചാനലിൽ മാറ്റങ്ങൾ ഞാൻ എന്ത് വരുത്തണം, ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നത് ഇതിൽ നിന്ന് 10 റുപ്യ ഏണിങ്സ് കിട്ടി അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യം ഡെവലപ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി, അവരുടെ എന്തൊരു കാര്യമാണോ എന്തൊരു ആവശ്യമാണോ അത് നിറവേറ്റാൻ വേണ്ടി തന്നെയാണ് ഒട്ടനവധി ആളുകൾ ഇതിൽ യൂട്യൂബിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഇത് കടന്നു വരുമ്പോൾ A to Z കാര്യങ്ങൾ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഒരു doubt plus YouTubers corner Malayalam ID verification YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കണ്ടൻറ്റ് നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നിങ്ങൾ ഒരുപാട് പേര് ഇത് ചെയ്യാണ്ട് ഒക്കെ ചെയ്തു തരുമോ എന്ന് പറയുമ്പോൾ ഓക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. എന്താ വെച്ചാൽ ഒരു ഫീസ് അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കാറുമുണ്ട്. ഓക്കെ, പക്ഷേ നമ്മളിത് ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇട്ടിരിക്കുന്നത് നിങ്ങളത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ചാനൽ, ഇവരുടെ ചാനലിൻ്റെ IDയും പാസ്വേഡൊന്നും മറന്നുപോയി, ഞാൻ തന്നെ റെഡിയാക്കി കൊടുത്തു. കാരണം ഇമെയിൽ ID ഓർമ്മയുണ്ട്, പാസ്വേഡ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനത് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ അവരുടെ വീഡിയോ ഒരു ബൾക്കായിട്ട് DELETE ആയിരിക്കുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരുപാട് വീഡിയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് അവരുടേതായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ DELETE ആക്കി. 150 വീഡിയോ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കണ്ട, 2021 തുടങ്ങിയ ചാനലാണ് മോണിറ്റൈസേഷൻ കട്ടായത്. ഓക്കെ, ഇപ്പോൾ ഞാൻ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങി. അപ്പോൾ മോണിറ്റൈസേഷൻ ആവില്ലേ, 365 ദിവസത്തെയാണല്ലോ കണക്കാക്കുക, 3 ഇയർ ആയില്ലേ എന്ന്, മൂന്ന് വർഷമായി ഈ ചാനൽ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഡിലീറ്റും ചെയ്തു. അപ്പോൾ ഇവരുടെ പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിലാണ് ഇവർക്ക് ഒരു നോളേജ് വന്നത്. എങ്ങനെയാണ് നോളേജ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയാണ് നമ്മുടെ ചാനൽ പൊക്കിക്കൊണ്ട് വരേണ്ടത്, അവിടെയാണ് നമ്മുടെ കഴിവ്. ഓക്കെ, ഇവിടെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
സാറേ, എൻ്റെ ചാനലിൽ എന്തോ ഒരു അത്ഭുതം സംഭവിച്ചു.
എനിക്ക് വേണ്ട വാച്ച് ടൈം ഞാൻ 3 ആഴ്ചയായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് എനിക്ക് മോണിറ്റൈസേഷന് വേണ്ട വാച്ച് ടൈം ഏകദേശം ആയിട്ടുണ്ട്.
ഓക്കെ, 3 ആഴ്ചയായിട്ടുള്ളൂ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട്. 150 വീഡിയോ DELETE ചെയ്ത ശേഷം 3 ആഴ്ചയായിട്ടുള്ളൂ വീഡിയോസ് ഇടാൻ തുടങ്ങിയിട്ട് വലിയൊരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്
ഞാൻ വിചാരിച്ചിട്ടില്ല. 150 വീഡിയോ അങ്ങനെ ഞാൻ ഒറ്റയടിക്ക് DELETE ആക്കി കളഞ്ഞ ചാനലാണ്. അതിങ്ങനെ ആക്റ്റീവ് ആകുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല. ഓക്കെ, ഇനി അടുത്തത്.
ആദ്യം ഞാൻ കുക്കിങ്ങിന്റെ വീഡിയോ ഇടല്. ഇപ്പം ഞാനൊന്ന് മാറ്റി നോക്കി, വേറെ വീഡിയോ ഇടാൻ നോക്കി. ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത ഒരു വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇട്ടത്. ഇപ്പോഴും ക്ലാരിറ്റി ഒന്നും ഇല്ല. സാധാ ക്യാമറയിൽ കുട്ടികളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നതാണ്. ക്ലാരിറ്റിയോ അല്ല, ഒന്നുമില്ല, അതിൻ്റെ അകത്തൊന്നുമില്ല. എങ്ങനെയാ അത് വൈറലായെന്ന് എനിക്കറിയില്ല. പിന്നെ
ഓക്കെ, വൈറലായതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരുടെ ക്വാളിറ്റി ഇല്ല പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്, അങ്ങനെ മോശമൊന്നുമില്ല. പക്ഷേ ഇവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അവരോട് ചോദിച്ചു, പെർമിഷൻ ചോദിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഗ്രാഫ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത്തെ അനലിറ്റിക്സിൻ്റെ ഗ്രാഫ്. വെറും 3 ആഴ്ച കൊണ്ടല്ലേ ഇത്തരത്തിൽ വീഡിയോ റണ്ണാകുന്നത്. അപ്പോൾ ഇതാണ് ചാനൽ കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ പറയുന്നുണ്ട് ഇമെയിൽ IDയും പാസ്വേഡൊക്കെ എൻ്റെ അടുത്തുണ്ട്, അവർക്ക് അപ്രൂവലായി ഞാൻ ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് അത്. ഓക്കെ, ഞാൻ ചാനൽ ക്ലിക്ക് ചെയ്തിട്ട് ചാനലിനെ കുറിച്ചിട്ടുള്ള വിവരണം ആദ്യം തരാം. ഓക്കെ, ചാനൽ നോക്കിക്കോളൂ. ഇതാണ് 2000 സംതിങ് സബ്സ്ക്രൈബ്സ് ഉണ്ട് ഇവരുടെ ചാനലിൽ കേട്ടോ. വീഡിയോസിൽ ക്ലിക്ക് ചെയ്യാം. വീഡിയോ ഞാൻ നിങ്ങൾക്ക് എണ്ണിത്തരാം. 1 2 3 4 5 6 7 8 9 10 11. ഇന്ന് ഒരു വീഡിയോ പുതുതായിട്ട് ഇട്ടിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, അതും നന്നായി ഓടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ, ഏത് വീഡിയോ ഓടിയിരിക്കുന്ന ഏറ്റവും കൂടുതൽ കണ്ടോ, 1,12,000 വ്യൂസ് വന്നിട്ടുണ്ട് ഈ വീഡിയോ. അപ്പോൾ അതേപോലെ തന്നെ ഒറ്റയ്ക്ക് ടൂർ പോകുന്ന ഭർത്താവിന് എന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെ അവർ വീണ്ടും ഇട്ടു. കാരണം സിമിലിയറായിട്ട് ഏത് വീഡിയോ ആണ് കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത് അത്തരം വീഡിയോസ് തന്നെയാണ് ഒരു ക്രിയേറ്റർ, നമ്മൾ ആസ് എ ക്രിയേറ്റർ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്യുന്ന വീഡിയോസ് ഏതാണോ അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ വീഡിയോസ് കൂടുതൽ ഇടണം, കണ്ടൻറ്റിൽ വ്യത്യസ്തത കൊണ്ടുവരണം. ഇവർ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്, അതായത് ഫാമിലി ആയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒരുപാട് കരിക്ക്, അതുപോലെ തന്നെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വീഡിയോ നമ്മൾ ഇഷ്ടപ്പെടും, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. സീരിയൽ പോലെയുള്ള വീഡിയോസുകളൊക്കെ ഓക്കെ, നമ്മൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇവരുടെ ഒരു വീഡിയോ ഞാൻ ക്ലിക്ക് ചെയ്താൽ
ആ സന്തോഷം എന്താന്ന് ഞാനും ഒന്ന് അറിഞ്ഞു നോക്കട്ടെ.
ഇത്തരത്തിൽ
അതിങ്ങള് youtube നോക്കി അങ്ങ് പഠിച്ചു. അല്ല പിന്നെ.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള വീഡിയോ ആണ്. ഓക്കെ, ഈ വീഡിയോ അവർ ഇത്തരത്തിൽ ചെയ്തിട്ട് അവർക്ക് കണ്ടോ, ഒരു ആദ്യം ഇവരുടെ വീഡിയോയിൽ 230 വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ചെറുതായിട്ടൊരു പെട്ടെന്ന് തടി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റെമഡി പറഞ്ഞതാണ്. അതിനുശേഷം ഇവർ പിന്നെ റിയാക്ഷൻ വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അവരുടെ വീട്ടിൽ നടക്കുന്ന ഒരു കോമഡി പോലെ ഒരു ആക്ടിങ്, ഒരു സീരിയലും മറ്റുള്ള ഈ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ, ഷോർട്ട് ഫിലിം പോലെ. ഓക്കെ, മെയിനായിട്ട് ഷോർട്ട് ഫിലിം പോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ആ കണ്ടൻറ്റിൽ വ്യത്യസ്തത കൊണ്ടുവന്നു. നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ റീച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടൻറ്റിൽ വ്യത്യസ്തത കൊണ്ടുവരണം. ഞാൻ മുമ്പ് തുടക്കത്തിൽ യൂട്യൂബൊന്നുമല്ല എൻ്റെ കണ്ടൻറ്റ്. തുടക്കത്തിൽ അവിടുന്ന് ഇവിടെ നിന്നുള്ള വീഡിയോസ് ഇട്ട് മോണിറ്റൈസേഷൻ കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഞാൻ ന്യൂസ് പരമായിട്ടുള്ള കണ്ടൻറ്റുകളിട്ട് അന്ന് എൻ്റെ ഒരു കല്ലട ബസ്സിൻ്റെ ന്യൂസ് നല്ല ഹൈലൈറ്റ് അന്നത്തെ ടൈമിൽ കേട്ടോ, 5 വർഷം മുമ്പ് 27,000 വ്യൂസ് വന്ന്. അപ്പോൾ ഞാൻ ന്യൂസിൽ, കാരണം എൻ്റെ സാഹചര്യം അങ്ങനെയാണ്, ഞാൻ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെയാണ് ഞാൻ യൂട്യൂബിനെ സംബന്ധിച്ച് നമ്മൾ വാച്ച് അവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും എല്ലാവിടെയും ഇപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോയുടെ താഴെ വന്നിട്ട് സപ്പോർട്ട് സബ് ഞാനും ചെയ്തിട്ടുണ്ട്. എന്നെ ഒന്ന് കൂട്ടാവോ കൂട്ടാവോ, ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. കൂട്ടായവർ അങ്ങോട്ട് കൊടുക്കാൻ പോയാലും ഇങ്ങോട്ട് വരത്തില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ, ഒരുപാട് അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നിട്ട് വാച്ച് അവറിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുത്ത് അവരുടെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടു കൊടുത്തു. നമ്മുടെ ടേണായപ്പോൾ എന്താണ് അറിയോ, ആ ഗ്രൂപ്പേ അവസാനിച്ചു. ഇതാണ് നമ്മളതിലൊക്കെ വഞ്ചിക്കപ്പെട്ട് ചതിക്കപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വിഷയമല്ല അന്നത്തെ സാഹചര്യത്തിൽ. അങ്ങനെ ഇപ്പോഴും നമ്മുടെ ഫാമിലി ഒരുപാട് പേര് അങ്ങനെ ചെയ്തിട്ട് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും വീഡിയോയുടെ താഴെ ഇങ്ങോട്ട് വരും, 24 മണിക്കൂറിനുള്ളിൽ അങ്ങോട്ട് വരാം, എന്നിട്ട് അങ്ങോട്ട് വരത്തില്ല, നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോയി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനൊന്നും നിൽക്കാതെ നമ്മൾ നല്ല കണ്ടൻറ്റിൽ ഫോക്കസ് ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് സബ് വരും. ഇപ്പോൾ ഇവർ ഇത്തരത്തിൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ ഫോക്കസ് ചെയ്ത് ഇത്തരത്തിൽ വ്യൂസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു വ്യൂസ് കൂടുന്നത് തീർച്ചയായിട്ടും അത്തരം കണ്ടൻറ്റുകൾ ഇഷ്ടപ്പെടുന്ന ഫാമിലിയാണ് കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ ഇത് റെക്കമെൻഡേഷൻ, youtube റെക്കമെൻഡേഷനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇവരുടെ ഗ്രാഫിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇവിടെ ഗ്രാഫ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇതിൽ കണ്ടോ, ഈ ഒരു വീഡിയോയിൽ youtube റെക്കമെൻഡേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. അതേപോലെ ഇതിലും കണ്ടോ 2.7, അതായത് 2700 വാച്ച് അവർ ഇതിൽ കയറിയിട്ടുണ്ട്. 85,000 കണ്ടോ youtube റെക്കമെൻഡേഷനാണ് വന്നിരിക്കുന്നത്. youtube റെക്കമെൻഡ് ചെയ്യണം ഈ വീഡിയോ ഒരുപാട് ആളുകൾ, അതിലേറ്റവും കൂടുതൽ ആളുകൾ കാണുമ്പോൾ ഇതിൻ്റെ ഓഡിയൻസ് റിട്ടൻഷൻ കൂടും. ഓഡിയൻസ് റിട്ടൻഷൻ കൂടുമ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കുകയാണ് ഈ വീഡിയോയിൽ ഒരുപാട് ആളുകൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട്, അതായത് കൂടുതൽ എൻഗേജഡ് ആകുന്നുണ്ട്. ആ വീഡിയോ എൻഗേജഡ് ആകുമ്പോൾ ആ youtube അത്തരം ആളുകൾ, ഏത് മലയാളിയാണോ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റ് ആരാണ് കൂടുതൽ കാണുന്നത്, ഇത് മനസ്സിലാക്കി youtube കൂടുതൽ പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡേഷൻ ചെയ്യും. അതാണ് ഇത്രയും 85,000 പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നോട്ടിഫിക്കേഷനായിട്ടൊക്കെ പോയതൊക്കെ കുറച്ചാണ്, എന്നിരുന്നാലും കൂടുതൽ ഇതന്നെയാണ് വരേണ്ടത്. youtube റെക്കമെൻഡേഷൻ വന്നാൽ തന്നെയാണ് ഒരു ചാനൽ കൂടുതൽ വിജയിക്കുകയുള്ളൂ, കാരണം അത് youtube റെക്കമെൻഡ് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഗ്രാഫ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഓൺ സ്പോട്ടിൽ കാണിച്ചു തരാം. കണ്ടോ, 4200 വാച്ച് അവറായി. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ വാച്ച് അവറൊന്ന് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ചോദിച്ചതാണ്, വാച്ച് അവർ ഇപ്പോൾ കംപ്ലീറ്റ് ആയോ എന്ന് അറിയാൻ വേണ്ടി. കണ്ടോ, ആ ഒരു വീഡിയോ നല്ല രീതിയിൽ റണ്ണായി. അപ്പോൾ അതിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയി. കണ്ടോ, വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ എത്ര എളുപ്പം. കണ്ടോ, ഇതിൽ 92.8K കണ്ടോ, ഇവിടെ ടോപ്പ് വ്യൂ വന്നിരിക്കുന്നത് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ അപ്ഡേറ്റ് ആയിട്ടില്ല, ഇത് ആഗസ്റ്റ് 3-ാം തീയതി വരെയുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. ഇനി ആഗസ്റ്റ് ഇനി എപ്പോഴാണോ ഈ യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് വരുന്നത്, ഒരാഴ്ച കഴിഞ്ഞിട്ടും youtube പല ഡേറ്റിലാണ് അപ്ഡേറ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലാണ് ആ ഒരു അനലിറ്റിക്സിൽ കണ്ടില്ലേ നമ്മൾ ഈ ഒരു 4200 വാച്ച് അവർ, അത് ആ ഡേറ്റ് ചേഞ്ച് ആകുമ്പോൾ ഈ ഒരു ആഗസ്റ്റ് 3 എന്നുള്ളത് ചേഞ്ച് ആകുമ്പോഴാണ് ഇനി അടുത്ത അപ്ഡേറ്റിൽ ഏത് ദിവസമാണോ വാച്ച് അവർ കയറിയത് അതിന് ശേഷമുള്ള അപ്ഡേറ്റിൽ അത് കയറുള്ളൂ കേട്ടോ. അല്ലാണ്ട് ആഗസ്റ്റ് 3 എന്ന് വെച്ചാൽ ആ വീഡിയോ റണ്ണായത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെയാണ് വെച്ചാൽ ഇന്ന് ആഗസ്റ്റ് 9 അപ്പോൾ 8-ാം തീയതിയാണ് ഇത് വൈറലായി വെച്ചാൽ ചിലപ്പോൾ ഈ ആഗസ്റ്റ് 6-ാം തീയതി വരെയുള്ളതൊക്കെയാണ് എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത അപ്ഡേറ്റിലാണ് ഈ ഒരു ആഗസ്റ്റ് 10, 11 വരുമ്പോഴാണ് അത് അപ്ഡേറ്റ് ആവുള്ളൂ. ഓക്കെ, അതാണ് യൂട്യൂബിൻ്റെ ഇപ്പോഴത്തെ പുതിയൊരു അപ്ഡേഷൻ. മുമ്പത്തെ പോലെ 2 ദിവസം 3 ദിവസം കൊണ്ട് അപ്ഡേറ്റ് ആവുന്ന രീതിയല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് എന്താണെന്നറിയോ? ഈ ഒരു ചാനൽ എക്സാമ്പിളായിട്ട് നിങ്ങൾ മുന്നിൽ കാണിച്ചു തന്നത് എന്താണെന്നറിയോ? നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങൾ ഓരോരുത്തരും വീഡിയോ ഡിലീറ്റായി ചാനൽ ഗ്രോ ചെയ്യുന്നില്ല, ചാനൽ അപ്പാവുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ കണ്ടൻറ്റ് ഒന്ന് മാറ്റി പിടിക്കൂ. നിങ്ങളുടെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇപ്പോൾ നിങ്ങൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്ന കണ്ടൻറ്റ് ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കാം നിങ്ങളുടെ ചാനലിൽ വരുന്നത്. നിങ്ങളുടേതായിട്ടുള്ള കഴിവ് ഒന്ന് മാറ്റി പിടിക്കൂ. നിങ്ങൾക്ക് കഴിവുണ്ട്, അത് എവിടെയാണ് എപ്പോഴാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്നുള്ള അറിവില്ലായ്മയാണ് പലവരും ജീവിതത്തിൽ തളർന്നു പോകുന്നത്. എല്ലാ വ്യക്തികളെയും ദൈവം തമ്പുരാൻ പടച്ച തമ്പുരാൻ എല്ലാവരെയും അവരുടേതായിട്ടുള്ള കഴിവ് കൊടുത്തിട്ടാണ് ഭൂമിയിലേക്ക് പടച്ചിരിക്കുന്നത്. എല്ലാ മനുഷ്യന്മാർക്കും അവരുടേതായിട്ടുള്ള കഴിവുണ്ട്. പക്ഷേ ആ കഴിവിൽ എത്തിപ്പെടുക എന്നുള്ളതാണ് ചില ടേണിംഗ് പോയിൻ്റ് എന്ന് പറയില്ലേ. ചിലവർക്ക് അത് സാധിക്കും, ചിലവർ ഇപ്പോഴും ആ കഴിവ്, കസ്തൂരിമാൻ്റെ മണം കസ്തൂരിമാനെ അറിയില്ല എവിടെയാണെന്ന്, ആ കസ്തൂരി മണം എവിടെയാണെന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് നടക്കും. അതേപോലെയാണ് പല ആളുകളും എന്ത് അവനവൻ്റെ കഴിവ് എന്താണെന്നുള്ളതിലേക്ക് എത്തിപ്പെടുന്നില്ല. ആ കഴിവിലേക്ക് എത്തുമ്പോഴാണ് അവിടെ ആ മനുഷ്യൻ്റെ ജീവിത നിലവാരം തന്നെ മാറ്റപ്പെടുന്നത്. അത് തന്നെയാണ് youtube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഓരോരുത്തരും അതിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള കഴിവുണ്ട്. ചിലവർക്ക് റിയാക്ഷൻ പറയുന്നതായിരിക്കും. ഞാൻ ഒരുപാട് പേരുടെ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ പറയും, നിങ്ങൾക്ക് ചിലപ്പോൾ അവർ എന്തെങ്കിലും ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് റിയാക്ഷൻ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അത് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുമ്പൊക്കെ അവർ കുക്കിംഗ് ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക, പക്ഷേ റിയാക്ഷൻ ചെയ്ത വീഡിയോ വൈറലായി. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോ നന്നായി ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിൽ ആളുകൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, റിയാക്ഷൻ വീഡിയോ കൂടുതൽ ചെയ്യാൻ നോക്കൂ. കാരണം നിങ്ങൾ കണ്ടൻറ്റ് ഇടുന്നത് 10 റുപ്യ ഏണിങ്സ് അവരുടെ വീട്ടു വാടക കൊടുക്കാനും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റാനാണ്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യൂ. പിന്നെ ചിലവരുടെ വ്ളോഗിങ്, അവർ കുക്കിങ്ങും വ്ളോഗിങ്ങും എല്ലാം കൂടി ചെയ്ത് നല്ല രസകരമായിരിക്കും അത് ചെയ്യുന്നത് കാണാൻ. വെറും കുക്കിങ് മാത്രം ചെയ്ത് തക്കാളി ഇടുന്നു, അവിടെ സൗണ്ട് കൊടുക്കുന്നില്ല, വെറുതെ എഴുതി കാണിക്കുന്നു, ഒരു മ്യൂസിക് കൊടുക്കുന്നു, തക്കാളി ഇങ്ങനെ വിതക്കുന്നു. അപ്പോൾ അത് പഴയ ടൈമിലൊക്കെ യൂട്യൂബിൽ നല്ല രീതിയിൽ ഓടുന്നതായിരുന്നു. ഇപ്പോഴൊക്കെ വെറൈറ്റി കൊണ്ടുവന്നാലേ വിജയിക്കാൻ സാധിക്കുള്ളൂ. കണ്ടൻറ്റിൽ വെറൈറ്റി കൊണ്ടുവരിക, ക്വാളിറ്റി കീപ്പ് ചെയ്യുക, വോയിസ് ക്വാളിറ്റി കീപ്പ് ചെയ്യുക. ഫാൻ ഇട്ടിട്ട് ഇങ്ങനെ വോയിസ് പറയും, ഫാനിൻ്റെ ഊ എന്നുള്ള സൗണ്ടായിരിക്കും വോയിസ്. അത് ആളുകൾ കാണാൻ മടുക്കും. ആളുകൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലോട്ട് എൻഗേജ്മെൻറ്റ് ആവില്ല വീഡിയോയിൽ. നമ്മൾ എപ്പോഴും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആളുകൾ എൻഗേജ്ഡ് ആണ്. ആ വീഡിയോയിൽ എൻഗേജ്ഡ് ആയാലാണ് അതിൻ്റെ ഓഡിയൻസ് റിട്ടേഷൻ വർദ്ധിക്കുകയുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് youtube റെക്കമെൻഡേഷൻ കൂടുതൽ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കണ്ടൻറ്റ് എത്രത്തോളം ക്വാളിറ്റി കൂട്ടാൻ പറ്റും, അത് നിങ്ങൾ ക്വാളിറ്റി കൂട്ടുക തന്നെ വേണം. കണ്ടൻറ്റിൽ വ്യത്യസ്തത കൊണ്ടുവരിക. ബിഗിനറായിട്ടുള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഒരു കണ്ടൻറ്റിൽ തന്നെ ഫോക്കസ് ചെയ്യാണ്ട് അനവധി കണ്ടൻറ്റുകൾ കൊണ്ടുവന്ന് ഇരിക്കുക. ഓക്കെ, പല പല കണ്ടൻറ്റുകൾ നിങ്ങൾ മാറ്റം ചെയ്യുമ്പോൾ അതിലേതെങ്കിലും ഒരു കണ്ടൻറ്റ് ക്ലിക്കാവും. അങ്ങനെ ക്ലിക്കായാൽ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ആയിട്ട് അത്തരം കണ്ടൻറ്റുകൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ ആഗ്രഹിച്ച് വരുന്നത് അതുപോലെയുള്ള കണ്ടൻ്റ് ആയിരിക്കും. ഏത് ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് നിങ്ങൾ ഏതാണോ കണ്ടൻറ്റ് നിങ്ങളുടെ വൈറലായി പോകുന്നത് ആ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ നിങ്ങളത് നന്നായി പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ ചാനൽ ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഷോർട്സ് വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുക. അതിൽ ഷോർട്സിലും അത്രയും കണ്ടൻറ്റൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ സബ്സ്ക്രൈബ്സ് കിട്ടാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗം ഷോർട്സ് വീഡിയോയിലൂടെയാണ്. പക്ഷേ ഷോർട്സ് കണ്ണി കണ്ട വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല, വൈറലാവണം. പിന്നെ ഏറ്റവും കൂടുതൽ നിങ്ങളോട് റിക്വസ്റ്റായിട്ട് പറയാനുള്ളത്, എന്തൊരു സംഭവം നടന്നാലും ട്രെൻഡിങ് ആയിട്ട് എന്തൊരു സംഭവം നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ എന്തൊരു സംഭവം നടന്നാലും ഈ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസ് എടുത്തിട്ട് നിങ്ങളുടെ വീഡിയോ ആണെന്ന് അവകാശവാദത്തിൽ ഇടാതിരിക്കുക. 5-6 ചാനലായി ഇപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് മോണിറ്റൈസേഷൻ കട്ടാവുന്നു. നിങ്ങൾ ഒരിക്കലും അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിയിലുള്ള കണ്ടൻറ്റ് മാത്രം നിങ്ങൾ യൂട്യൂബിലിടുക. മറ്റുള്ളവിടെ നിന്നുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷനായിട്ടുള്ള ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ കട്ടാവും. ഓക്കെ, അതിലൊരു സംശയവും വേണ്ട. ഷോർട്സ് വീഡിയോ ഒരു 2-3 സെക്കൻഡിൻ്റെ ഉള്ള എന്തോ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുള്ളൂ, ഞാൻ എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായി, എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാൻ പറ്റും. നിങ്ങൾ ചെറിയൊരു തെറ്റ് ചെയ്താലും അത് മോണിറ്റൈസേഷൻ കട്ടായ കട്ടായി തന്നെയാണ്. പിന്നെ 3 മാസത്തെ പെനാൽറ്റി കിട്ടി, ആ 3 മാസം വരെ വെയിറ്റ് ചെയ്യണ ആ സമയം ആൾക്ക് ചടപ്പ് തോന്നും, ഏത് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന്. കാരണം ഏണിങ്സ് കിട്ടുന്നില്ല. നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെ ഏണിങ്സ് കിട്ടുമ്പോഴേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ ഇതിൽ പ്രവർത്തിക്കാൻ. ഏണിങ്സ് ഇല്ലാത്ത ചാനലിൽ നമ്മൾ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾക്ക് ചടപ്പും മടുപ്പും തോന്നും കിട്ടാണ്ടാവുമ്പോൾ. 3 മാസം പൈസ ഇല്ലാണ്ട് വെറുതെ കണ്ടൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കണ്ട എന്നുള്ള ചിന്താഗതിയാണ്. അപ്പോൾ അത് വരാതിരിക്കാനാണ് മറ്റുള്ളവർ നിന്നുള്ള ഒരു വീഡിയോസ് ഇടരുത്. നിങ്ങളുടെ തന്നെ ലോങ് വീഡിയോയിൽ നിന്നുള്ള കട്ട് ചെയ്തിട്ടുള്ള പാർട്ട് എടുത്തിട്ട് ഷോർട്സിൽ ഇടരുത്. ഈ രണ്ട് രീതിയിലും ഇടരുത്. കാരണം ലോങ് വീഡിയോയിലുള്ള അതേ വീഡിയോ നിങ്ങൾ ഷോർട്സിലിടുമ്പോൾ അത് റീയൂസ്ഡാണ്. ഇത് അറിയാണ്ട് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് മെനക്കെടണ്ടല്ലോ. ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ കുറേ ഷോർട്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ അതും വൈറലാവണം ആവട്ടെ, എൻ്റെ ലോങ് വീഡിയോ ആയിക്കോട്ടെ. കാരണം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിക്ക് ചിന്തിക്കാറുണ്ട്. ആ ഒരു പക്ഷി ഉണ്ടല്ലോ നിങ്ങളുടെ ചിറകൊടിഞ്ഞ് വീഴും. നിങ്ങളുടെ ചാനൽ youtube ഡീമോണിറ്റൈസേഷൻ ആകും റീയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതെല്ലാം എൻ്റെ വീഡിയോ ആണല്ലോ, പിന്നെന്താണ്. അതാണ് ഇവിടെ റീയൂസ്ഡ്, റീ ആയിട്ട് യൂസ് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ അനുമാനം. അതായത് ലോങ്ങിൽ നിങ്ങൾ യൂസ് ചെയ്തു, അതേത് റീ ആയിട്ട് ഷോർട്സിൽ യൂസ് ചെയ്തു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് തീർച്ചയായിട്ടും ഇതിനുള്ള നോളേജ് കിട്ടിയിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് എൻ്റെ ചാനൽ ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നതെന്നുള്ളത് അവർക്ക് അനുമാനിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ. ഞാൻ തുടക്കത്തിൽ ലൈക്ക് ചെയ്യാൻ പറയാൻ മറന്നു പോവുകയാണ്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.